Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. സോ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് 2026 ഫെബ്രുവരി 6-ാം തീയതി വെള്ളിയാഴ്ചയാണ്, ഒരു വാരാന്ത്യമാണ്. സോ ഈ ആഴ്ചയിൽ എങ്ങനെ നിങ്ങളുടെ ട്രേഡിംഗ് പോയി എന്നുള്ളത് ഓഡിറ്റ് ചെയ്യേണ്ട ഒരു ദിവസമാണ് ഇന്ന് വൈകുന്നേരം. സോ മൊത്തത്തിൽ ഒരാഴ്ചയിലെ ട്രേഡിംഗ് എങ്ങനെയാണ്, എന്തൊക്കെ, എത്ര ട്രേഡ് എടുത്തു, എത്ര ചാർജസ് പോയി, എന്തുകൊണ്ട് ലോസ് വന്ന്, എങ്ങനെയാണ് പ്രോഫിറ്റ് കിട്ടിയതൊക്കെ മനസ്സിലാക്കി അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, ഇന്നത്തെ വിപണി വാർത്തകളിലേക്ക് പോവുകയാണെങ്കിൽ, 3 ദിവസത്തെ തുടർച്ചയായ മുന്നേറ്റത്തിന് വിരാമമിട്ട് ഇന്ത്യൻ ഓഹരി വിപണി കഴിഞ്ഞ ദിവസം നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. NSE Nifty 50 ഏകദേശം 0.5% ഇടിഞ്ഞ് 25,643 എന്ന നിലവാരത്തിലും BSE Sensex 500 പോയിന്റിലധികം താഴ്ന്ന് 83,314 എന്ന നിലവാരത്തിലുമാണ് ക്ലോസ് ചെയ്തത്. IT, metal മേഖലകളിലെ കനത്ത വിൽപ്പന സമ്മർദ്ദമാണ് വിപണിയെ പിന്നോട്ടടിച്ചത്. ഈ തകർച്ചയ്ക്ക് പിന്നിലെ പ്രധാന ആഭ്യന്തര ഘടകം നിക്ഷേപകർ നടത്തിയ ലാഭമെടുപ്പാണ്. ഇതിനു പുറമെ വരാനിരിക്കുന്ന RBI പണ നയ അവലോകന യോഗത്തിന് മുന്നോടിയായി വ്യാപാരികൾ ജാഗ്രത പുലർത്തുന്നതും വിപണിയെ സ്വാധീനിച്ചു. പലിശ നിരക്കുകളിലും പണലഭ്യതയിലും RBI സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകളെക്കുറിച്ചുള്ള ആശങ്ക വിപണിയിൽ പ്രകടമാണ്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ നിന്നുള്ള സൂചനകൾ പ്രകാരം ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ നേരിയ ഇടിവോടെയുള്ള തുടക്കമാണ് പ്രതീക്ഷിക്കുന്നത്. ആഗോള വിപണിയിലെ തിരിച്ചടികളും ആഭ്യന്തരമായി വിവിധ സെക്ടറുകളിൽ നേരിടുന്ന സമ്മർദ്ദവും കണക്കിലെടുക്കുമ്പോൾ വ്യാപാരത്തിന്റെ ആദ്യഘട്ടത്തിൽ വിപണിയിൽ വ്യക്തമായ ഒരു ദിശ പ്രകടമായേക്കില്ല. ആഗോളതലത്തിൽ സാങ്കേതികവിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലകളിലെ ഓഹരികളിലുണ്ടായ വൻ വിൽപ്പന സമ്മർദ്ദം വിപണികളെ ഉലച്ചിരിക്കുകയാണ്. ലാഭവിഹിതത്തെയും ഓഹരി മൂല്യനിർണ്ണയത്തെയും കുറിച്ചുള്ള ആശങ്കകൾ കാരണം MSCI global index 1 ശതമാനത്തിലധികം ഇടിഞ്ഞു. സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് നിക്ഷേപകർ മാറിയെങ്കിലും പൊതുവെ വിപണിയിൽ ആശങ്ക നിലനിൽക്കുന്നു. അമേരിക്കൻ വിപണിയിലും ടെക് ഓഹരികൾ വലിയ സമ്മർദ്ദത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വൻകിട ടെക് കമ്പനികളുടെ ഓഹരിയിലുണ്ടായ ഇടിവ് നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുകയും ഇത് ഏഷ്യൻ വിപണികളിലും പ്രതിഫലിക്കുകയും ചെയ്തു. സാമ്പത്തിക ഡാറ്റകളും കമ്പനി വരുമാന റിപ്പോർട്ടുകളും വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ വിപണി കരുതലോടെയാണ് നീങ്ങുന്നത്. ഏഷ്യൻ വിപണികളിൽ ഇന്ന് സമ്മിശ്ര പ്രതികരണത്തോടെയോ അല്ലെങ്കിൽ നേരിയ ഇടിവോടെയോ വ്യാപാരം ആരംഭിക്കാനാണ് സാധ്യത. ആഗോള ടെക് മേഖലയിൽ തളർച്ചയും ജപ്പാനിലെ നിക്കി സൂചികയിലുണ്ടായ ബലഹീനതയും ഏഷ്യൻ വിപണികളിൽ ഏകീകരണ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. നിക്ഷേപകർ വലിയ തോതിലുള്ള വാങ്ങലുകൾക്ക് മുതിരില്ല എന്നാണ് ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കുന്നത്. കമ്മോഡിറ്റി വിപണിയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര വിപണിയിൽ കോമെക്സ് സ്വർണ്ണവില ഔൺസിന് $4,900 താഴേക്ക് പോയി. ഡോളർ കരുത്താർജിച്ചതും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലുള്ള ഡിമാൻഡ് കുറഞ്ഞതുമാണ് ഇതിന് കാരണം. ആഗോള സാമ്പത്തിക വളർച്ചയിലെ ആശങ്കകൾ കാരണം ക്രൂഡ് ഓയിൽ വിലയിലും നേരിയ കുറവുണ്ടായിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി വിപണിയിലുണ്ടായ കനത്ത തകർച്ചയും നിക്ഷേപകരുടെ റിസ്ക് എടുക്കാനുള്ള താൽപ്പര്യത്തെയും ബാധിച്ചു. ബിറ്റ്കോയിന്റെ മൂല്യം അതിന്റെ ഉയർന്ന നിലവാരത്തിൽ നിന്നും പകുതിയോളം ഇടിഞ്ഞ് $63,000-ലെത്തി. നിയമപരമായ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതും നിക്ഷേപകർ പിൻവാങ്ങിയതും ക്രിപ്റ്റോ വിപണിയെ പ്രതിസന്ധിയിലാക്കി. ഇത് ആഗോളതലത്തിൽ റിസ്ക് അസറ്റുകളോടുള്ള വിമുഖത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിലെ പ്രകടനം പരിശോധിക്കുമ്പോൾ ആഗോള ടെക് തകർച്ച മൂലം IT ഓഹരികൾ വലിയ പ്രതിസന്ധിയിലാണ്. ലോഹങ്ങളുടെ വില കുറഞ്ഞത് മെറ്റൽ ഓഹരികളെ ബാധിച്ചു. ബാങ്കിംഗ് മേഖലയിൽ ലാഭമെടുപ്പ് കാരണം സമ്മിശ്ര പ്രതികരണമാണ് ഉള്ളത്. എന്നാൽ FMCG പോലുള്ള ഡിഫൻസീവ് സെക്ടറുകൾ വിപണിയിൽ താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും വലിയ മുന്നേറ്റം നടത്തുന്നില്ല. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും വ്യാപാര രംഗത്തെ അനിശ്ചിതത്വങ്ങളും വിപണിയിൽ ഇപ്പോഴും നിഴലിക്കുന്നുണ്ട്. അമേരിക്കയിലെ പലിശ നിരക്ക് സംബന്ധിച്ച പ്രതീക്ഷകളും മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങളും നിക്ഷേപകർ സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നത്. നിഫ്റ്റിയിൽ 25,600 നിലവാരത്തിനുള്ള സപ്പോർട്ട് തകരുകയാണെങ്കിൽ വിപണിയിൽ കനത്ത ഇടിവിന് അത് കാരണമായേക്കാം. ഇന്ന് RBI പണനയ പ്രഖ്യാപനങ്ങളും FII നിക്ഷേപങ്ങളുടെ ഒഴുക്കും വിപണിയിൽ നിർണായകമാകും. മറ്റ് വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, നെറ്റ്വർക്ക് ഓക്കെ ആണ് എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. Then ഇപ്പോൾ എപ്സ്റ്റീൻ ഫയൽസ് അതിലുള്ള വിവരങ്ങൾ പുറത്തു വിടുന്നതോടുകൂടി ഒരുപാട് രാജ്യങ്ങൾ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ റോൾ മോഡലായ ഓരോ നാട്ടിലെയും റോൾ മോഡലായ നേതാക്കൾ ഇത്രയും വൃത്തികെട്ട മനുഷ്യരായിരുന്നു എന്ന തിരിച്ചറിവാണ് അവിടുത്തെ ജനങ്ങൾക്ക് ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇലുമിനാറ്റി സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരാൾ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന അത് ഇപ്പോൾ ഇന്നൊക്കെ ഞാൻ വായിച്ച ന്യൂസ് പ്രകാരമാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, പിശാചിനെ സേവിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ, തിയറികൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ്, 100 വർഷമൊക്കെ മുൻപ് എഴുതി വെച്ച കുറേ തിയറികളൊക്കെ ഇന്ന് ഞാൻ വായിക്കാൻ സാധിച്ചു. ഭയങ്കരമായിട്ട് ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ്. കാരണം അവർ ലോകത്തിൻ്റെ നിയന്ത്രണം അവരുടെ കയ്യിൽ തന്നെ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് അവർ തന്നെ ലോകത്തെ നിയന്ത്രിക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ എപ്സ്റ്റീൻസ് ഫയൽസ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെ കൊണ്ട് പരമാവധി ലോകത്തെ നിയന്ത്രിച്ചു. അതിനുശേഷം അയാളെ കൊണ്ട് ഇനി സാധിക്കില്ല എന്ന് പറയുമ്പോൾ അയാളെ അങ്ങോട്ട് കളഞ്ഞിട്ട് പുതിയ ഒരു ആളിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. അയാൾ ലോകത്തിന് നിയന്ത്രണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവും. ആ സമയത്താണ് പഴയ ഫയൽസും കാര്യങ്ങളും മനുഷ്യരൊക്കെ നമ്മൾ ലോകം അറിയുന്നത്. സോ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർഫുള്ളായിട്ട് നിൽക്കേണ്ടത്, ഇപ്പോൾ ലോകത്ത് കടുത്തൊരു യുദ്ധം വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മിക്ക ആൾക്കാരും പ്രവചിക്കുന്നത്. കാരണം ഒരു വലിയ യുദ്ധത്തിൽ കുറേ ആൾക്കാർ മരിക്കും. കാരണം അതിലൂടെ ഈ ഒരു വൻ ശക്തിയുടെ, ഈ പിശാചിൻ്റെ ഈ ഒരു ശക്തി, അല്ലെങ്കിൽ പിശാച് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സിംബോളിക്കായിട്ടാണ്, ഈ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ശക്തിയുടെ, ലോകത്തെ നിയന്ത്രിക്കുന്ന ഈ ഒരു ശക്തിയുടെ ഈ ഒരു ഡാറ്റ ലീക്കായത് ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ മറക്കുന്ന രീതിയിലേക്ക് ഒരു യുദ്ധം വരും എന്നാണ് മിക്കവരും പ്രവചിക്കുന്നത്. സോ അതായിരിക്കും ഇനി അടുത്ത്. കാരണം മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം US പ്രസിഡന്റിനായാലും എല്ലാവർക്കും ഇത് ഭയങ്കര ഒരു നാശമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഭയങ്കര നാണക്കേടാണ് ഓരോ ജനങ്ങൾക്കും. അവർ റോൾ മോഡലായി കരുതി വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഇത്രയും വൃത്തികെട്ടന്മാരാണ് എന്ന തിരിച്ചറിവാണ് ഈ ഒരു എപ്സ്റ്റീൻ ഫയൽസ് പുറത്ത്. അത് മിഡിൽ ഈസ്റ്റിലുള്ള അറബ് കൺട്രീസ് പോലും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. സൗദി അറേബ്യയിൽ നിന്നുള്ള കുറേ ട്രാൻസാക്ഷൻസ്, അപ്പോൾ അവിടെ ഇപ്പോൾ പൊളിറ്റിക്കലി അല്ലെങ്കിൽ ആ രാജ്യത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ മുന്നേറ്റം, നവോത്ഥാനം എന്നൊക്കെ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ അതെന്തുകൊണ്ട് അവിടെ നടപ്പിലാക്കുന്നു എന്നത് ഈ എപ്സ്റ്റീൻ ഫയൽസുമായി കണക്റ്റഡ് ആണ് എന്ന് പോലും ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. അത്രയും ലോകത്തെ നിയന്ത്രിച്ചു എന്നുള്ളതാണ് ഈ ഒരു എപ്സ്റ്റീൻ്റെ കഴിവ്, അല്ലെങ്കിൽ എപ്സ്റ്റീനെ ഉപയോഗിച്ച് മറ്റേതൊരു ശക്തി ലോകത്തെ നിയന്ത്രിച്ചു എന്ന് വേണം കരുതാൻ വേണ്ടി. ഇത് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ തിയറികൾ വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് കിട്ടും. മീൻസ് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സെർട്ടൺ ഏരിയയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഫോക്കസ്ഡ് ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. സോ താല്പര്യമുള്ളവർ ആ വിഷയത്തിൽ ഒന്ന് നോക്കുക. അതേപോലെ ക്രിപ്റ്റോ മാർക്കറ്റ് മറ്റൊരു ഒരു എന്താ പറയുക, ഒരു ഫാൻറ്റസിയാണ്. സത്യത്തിൽ അതിന് അണ്ടർലൈങ് അസറ്റ് ഒന്നും ഇല്ലെങ്കിലും അതിൻ്റെ വാല്യുവേഷൻ അത്ര കൂടുതലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏകദേശം 50% ഇടിവാണ് ഇപ്പോൾ 1,27,000 ഉണ്ടായിരുന്നത് 63,000-ലേക്കാണ് ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്. സോ അതിൻ്റെ പിന്നാമ്പുറത്ത് എന്തെങ്കിലും ഒരു അസറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത്ര വലിയൊരു ഇടിവിലേക്ക് അതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതിന് മുമ്പേ തന്നെ അതിൻ്റെ ബുക്ക് വാല്യൂവിൻ്റെ ഈക്വൽ ആകുമ്പോൾ മാർക്കറ്റ് തിരിച്ചവിടുന്ന് ബൗൺസ് ബാക്ക് ചെയ്യും. ഇവിടെ ബുക്ക് വാല്യൂ എന്നൊരു സാധനം അതിനകത്ത് വരാത്തത് കൊണ്ട് തന്നെ ഒരു പക്ഷേ മാർക്കറ്റ് ഫർദർ എത്ര തന്നെ ഇടിഞ്ഞാലും അല്ലെങ്കിൽ സീറോ ആയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. Then ഞങ്ങളുടെ ക്ലാസ് തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Then ഞങ്ങളുടെ മൊബൈൽ ആപ്പ്, ഇത് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലൊക്കെ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫിസിക്കലി ഞാൻ കുറച്ച് സൈഡായതുകൊണ്ടാണ് ഇത് കൂടുതൽ ആക്റ്റീവായിട്ട് നിങ്ങളുടെ കാര്യങ്ങളുടെ മറുപടി തരാൻ പറ്റാത്തത്. സോ ഇത് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അതിനകത്ത് അത് ജസ്റ്റ് ട്രയലാണ്. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ തന്നെ എന്താ പറയുക, കസ്റ്റമർ സർവീസിൻ്റെ ഒരു അതിൻ്റെ മെനു ഐറ്റത്തിൽ കസ്റ്റമർ സർവീസിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇന്ന ഇന്ന ഫങ്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അതിനകത്ത് തന്നെ നിങ്ങളൊന്ന് റിപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കുന്നതായിരിക്കും. Then ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ് വലിയ സുഖകരമായ രീതിയിലൊന്നുമല്ല. കാരണം ഇപ്പോൾ ഈ ഒരു എപ്സ്റ്റീൻ ഫയൽസിൻ്റെ മുകളിലാണ് മാർക്കറ്റ് നീങ്ങുന്നത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് മുൻപേ നമുക്ക് ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കാം. ഫെഡറൽ ബാങ്കിനൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. കാരണം അവരുടെ സ്റ്റോക്ക് ഇത് ചെയ്യുന്നതിൽ അവർക്ക് RBIയുടെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. Then അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Then UltraTech cement അവരുടെ ഒരു പുതിയ പ്രൊഡക്ഷൻ ഫാക്ടറി അവർ ഉത്തരാഖണ്ഡിലല്ല, എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശിൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവായ ന്യൂസാണ്. ഈ രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചുള്ള ന്യൂസാണ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് US market completely റെഡാണ്, യൂറോപ്യൻ മാർക്കറ്റ് റെഡാണ്, ഏഷ്യ മാർക്കറ്റിൽ ഇപ്പോൾ ജപ്പാനാണ് ഓപ്പൺ ആയത്, അതും റെഡിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഇത് എപ്സ്റ്റീൻ ഫയൽസിൻ്റെ മാത്രം പിൻബലത്തിലാണ് ഈ മാർക്കറ്റ് ഇടിയുന്നത്. കാരണം ജനങ്ങൾക്ക് അവരുടെ റോൾ മോഡലിൻ്റെ ശരിക്കുള്ള മുഖം തുറന്നു കിട്ടി എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയൊരു അപകടകരമായ ഒരു അവസ്ഥ. അപകടകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിരാശ, ആ ഒരു സ്ട്രെസ്സ് ഉണ്ടാക്കുന്നത് വലിയൊരു പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് നല്ല ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് തന്നിരിക്കുന്നത്. 25,622-ലാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്. ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 701 ആണ്. 701 622 എന്ന് പറഞ്ഞാൽ ഏകദേശം 80 പോയിന്റിൻ്റെ അടുത്തുള്ള ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. സോ ഇത് ഇവിടെ ഒരു എന്താ പറയുക 100 EMA ആ ലെവലിലൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ മാർക്കറ്റ് തിരിച്ചു പൊങ്ങിയേക്കാം. പക്ഷേ ലോക മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സമയത്ത് നമ്മളത് വളരെ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഗോൾഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഗോൾഡും എന്താ പറയുക താഴെയാണുള്ളത്. ഇന്നലെ ക്ലോസ് ചെയ്തതിൽ നിന്നും ഓപ്പണായി തിരിച്ച് ചെറിയ രീതിയിൽ മുകളിലോട്ട് വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. $4,831 ഗോൾഡ് ട്രേഡ് നടക്കുന്നത്. Then ഡോളറിൻ്റെ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഡോളറിൻ്റെ ഇൻഡെക്സ് തിരിച്ച് കയറി വരുന്നത്, പക്ഷേ ഇന്ന് നെഗറ്റീവിലാണ് പോകുന്നത്. കാരണം അതിനനുസരിച്ച് സ്വർണത്തിൻ്റെ വില കൂടുന്നുണ്ട്. അതേപോലെ അപ്പോൾ സ്വാഭാവികമായിട്ടും സിൽവറും ചെറിയ രീതിയിൽ പ്രൈസ് മുകളിലോട്ട് വരുന്നുണ്ടാവും. പക്ഷേ $72 ഇപ്പം നടക്കുന്നത്. ഇന്നലെയൊക്കെ നല്ല രീതിയിലുള്ള ഫോളാണ് വന്നത്. USD INR നോക്കുകയാണെങ്കിൽ USD INRൽ ഒരു 90 രൂപ 29 പൈസയിൽ ഒരു പരിധി വരെ പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Then എന്താ പറയുക, ബിറ്റ് കോയിൻ വെറും കോമഡിയായി മാറുന്നുണ്ട്. കാരണം $64,000-ലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഡോ ജോൺസ് 4000, അതായത് നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അല്ലല്ലോ, ഇത് ഇന്നലത്തെ ക്ലോസ് ചെയ്തതാണ്, ഓൾറെഡി ക്ലോസ് ചെയ്ത മാർക്കറ്റാണ്, 5-ാം തീയതി ക്ലോസ് ചെയ്ത മാർക്കറ്റാണ്. Then US tech futures ഇന്നത്തതായിരിക്കും. അതിൽ ഇന്ന് താഴെ നിന്ന് മുകളിലോട്ട് ചെറുതായിട്ട് കയറി പോകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. സോ എന്തായാലും ഒരു നല്ല ശുഭ സൂചനയല്ല മാർക്കറ്റിൽ നമുക്ക് ഇന്ന് ലഭിക്കുന്നത്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. Then അമിത പ്രതീക്ഷയിലൊന്നും തന്നെ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതും കൂടി ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ Subramanian NK hi, good morning. And Uma good morning. Shaji Vasu very good morning sir. And Muhammad Kutty Marathil good morning. And Kaneesh very good morning. Kaneesh good morning, hi. ഞാൻ കനീഷ് നാട്ടിലെത്തിയിട്ട് എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു. പക്ഷേ എനിക്കന്ന് എന്താ പറയുക, വയ്യാതെ കിടക്കുന്ന ഒരു ദിവസം എനിക്ക് അത് ഞാൻ കണ്ടില്ല, മൊബൈൽ സൈലൻ്റായിട്ട്. പിന്നീട് എനിക്ക് തിരിച്ച് വിളിക്കാൻ സാധിച്ചില്ല. ഞാനിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഒന്ന് മീറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഫസൽ കാച്ചി ഇന്നും ഇന്നലത്തേത് ആവർത്തിക്കുമായിരിക്കും സാധ്യത, എല്ലാ സാധ്യതകളും ഉണ്ട് ഫസൽ, നോക്കാം. Subramanian NK China synthetic gold നിർമ്മിക്കുന്നു എന്ന വാർത്ത സത്യമാണോ? ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ട് കുറേ ChatGPTയിലും അവിടെ ഇവിടെയൊക്കെ thoppi ഇത് നോക്കി. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് സിന്തറ്റിക് ഗോൾഡിൻ്റെ ആക്ച്വൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. മീൻസ് ഒരു ഇമിറ്റേറ്റിംഗ് ആയിട്ടുള്ള, മീൻസ് ഒറിജിനൽ സ്വർണം ഉണ്ടാക്കാൻ പറ്റില്ല, സ്വർണം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് മറുപടി കിട്ടുന്നത്. അപ്പോൾ എനിക്കതിന് കൃത്യമായിട്ട്, അതുകൊണ്ടാണ് ഞാൻ അതിനൊരു അബദ്ധമായി പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഇവിടെ പറയാതിരുന്നത്. ഏറ്റവും വലിയ ഒരു അപകടം അവരാണ് ഇപ്പോൾ ക്രിപ്റ്റോയെ ഇട്ടിച്ച് താഴെ എത്തിക്കുന്നത് അവരാണ്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചൈനയാണ് സ്വർണം പ്രൊഡ്യൂസ് ചെയ്യുന്നതും. സോ അവർ സിന്തറ്റിക്കായിട്ടോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടോ എന്ത് തന്നെയായിട്ടും ഗോൾഡ് പുറത്തു വിട്ടാൽ അത് വാങ്ങിക്കാൻ ആളുണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവരുടെ കാര്യത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കാനും പറ്റില്ല. കാരണം ഇവർ ഓൾറെഡി ഈ സാധനം വിറ്റ് ഒരു പകുതി മുക്കാലും വിറ്റതിന് ശേഷമായിരിക്കും ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. കാരണം ചൈനയുടെ ഒന്നും ന്യൂസ് പുറത്തേക്ക് വരില്ല. ഇപ്പം എപ്സ്റ്റൈൻ ഫയൽസ് US ആയതുകൊണ്ടാണ് അവിടെ നിന്ന് അത് പുറത്തേക്ക് വന്നത്. അവിടുത്തെ കോടതി റിലീസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് റിലീസ് ചെയ്തു, ലോകത്തൊട്ടാകെ അത് കിട്ടി. അവർ ഈവൻ അവരുടെ നാടിനത് മോശമാണെങ്കിൽ പോലും അവർ ആ ഡാറ്റ പുറത്തുവിടാൻ തയ്യാറായി. പക്ഷേ അതേ സംഭവം ചൈനയിലോ മറ്റ് ലോകത്തെ ഏത് രാജ്യത്തായി കഴിഞ്ഞാലും ഒരിക്കലും ആ സാധനങ്ങൾ പുറത്തേക്ക് വരില്ല. അത് ചൈന ആ രാജ്യത്തിൻ്റെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പോക്ക്. Subeer sir good morning. And Ramendran CC very good morning. Ravindranath good morning sir. And Subramanian NK buffering വരുന്നുള്ളൂ, എൻ്റെ നെറ്റ്വർക്കാണോ പ്രശ്നം അറിയില്ല. നിങ്ങളുടെ നെറ്റ്വർക്കല്ല, എൻ്റെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണ് ബഫറിങ് വരുന്നത്. So really sorry about it. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വൈഫൈയിലല്ല ഉള്ളത്, എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻ ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ GB very good morning. And New place Nifty will be bearish today most probably, there is a chance. പക്ഷേ കൺഫേം ചെയ്യേണ്ട, ലൈവ് മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് ചെയ്യാം. സുബ്രഹ്മണ്യൻ NK, ലോകം നിയന്ത്രിക്കുന്നത് 666 എന്ന നമ്പറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ 90s kids ആണെങ്കിൽ നിങ്ങൾക്കറിയാം, ചെറുപ്പത്തിൽ ഇല്ലുമിനാറ്റിയെക്കുറിച്ച് അങ്ങനെ ഒരു പിശാചുണ്ട്, അതാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, മറഞ്ഞിരുന്നുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്നത്. പിന്നീട് ഇല്ലുമിനാറ്റിയുടെ ഡെഫിനിഷൻ മാറ്റിയിട്ട് കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഒരു ഹീറോ പരിവേഷം കൊടുത്ത്, പിന്നെ കുറച്ചുകൂടെ ഒരു കണ്ണിൻ്റെയൊക്കെ ഐക്കണിക് ഡിസൈനൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ കുറച്ചുകൂടെ ഒരു നോർമലൈസ് ചെയ്തിരുന്നു ഇല്ലുമിനാറ്റിയെ. പക്ഷേ റിയാലിറ്റിയിൽ ഏതോ ഒരു പിശാച് ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ് എന്ന രീതിയിലാണ്. കാരണം ഇവർ പറയുന്ന അതിനകത്ത് 9 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഇവരുടെ ക്രൂരതയുടെ എല്ലാ ലൈംഗികമായ ആവശ്യങ്ങളും നിയന്ത്രിച്ച ശേഷം അതിനെ ഭക്ഷണമാക്കി കഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അത്രയ്ക്ക് ക്രൂരത ഒരു മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അത് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ശക്തി എന്തായാലും അതൊരു നന്മയുടെ ഒരു ഇതോ ആയിരിക്കില്ല, അതൊരു തിന്മയുടെ ശക്തി മാത്രമേ അങ്ങനെ ചെയ്യിക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ ഈ മനുഷ്യരൊന്നും തന്നെ അതിൽ പോയിട്ട് ഇത് തിന്നവരായാലും അത് ആസ്വദിച്ചിരുന്നും ആ ഒരു സമയത്ത് സ്വന്തം മനോനിലയിലായിരിക്കില്ല അത് ചെയ്തിട്ടുണ്ടാവും. മറ്റൊരു ശക്തിയുടെ ഒരു ഹിപ്നോട്ടൈസ്ഡ് അല്ലെങ്കിൽ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു മെൻ്റൽ സിറ്റുവേഷനിലായിരിക്കും അവർ പോയിട്ടുണ്ടാവും. അവിടെ അതെത്തുന്നതോടുകൂടി അവരുടെ നിയന്ത്രണം മൊത്തം മറ്റൊരു ആളുടെ കീബോർഡിലേക്ക് എത്തിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ ഇവർ വേണ്ടതൊക്കെ ചെയ്തു, അതൊക്കെ വീഡിയോ പകർത്തി എന്നുള്ളതാണ്. കാരണം ലക്ഷ്യം കൃത്യമാണ്. ഇയാളെ വെച്ചിട്ട് ഇയാളുടെ രാജ്യത്തെ എനിക്ക് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ഇയാളുടെ ബിസിനസ് എനിക്ക് നിയന്ത്രിക്കണം എന്ന രീതിയിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. സോ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളും വളരെയധികം കെയർഫുള്ളായിട്ട് തന്നെ മുന്നോട്ട് പോകണം. Everyone go for put option. Brother, don't say like that, okay? നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുക്കാനുള്ള യാതൊരു റൈറ്റ്സും ഇല്ല. So don't do that, okay? ഇനി നെക്സ്റ്റ് ടൈം ചെയ്യരുതേ പ്ലീസ്. നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ പുട്ട് ഓപ്ഷന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഒരിക്കലും പറയരുത്. ഇതൊരു ജസ്റ്റ് ഒരു ഇത് മാത്രമായിട്ട്, ഒരു അബദ്ധമായിട്ട് നിങ്ങൾ കണക്കാക്കുക. ഇദ്ദേഹത്തിന് പറ്റിപ്പോയൊരു അബദ്ധമാണ്. സോ ആരും അങ്ങനെ ഒരു പുട്ട് ഓപ്ഷനോ കോൾ ഓപ്ഷനോ എന്ന രീതിയിലേക്ക് ഒരിക്കലും പോകരുത്. നിങ്ങൾ മാർക്കറ്റ് അനലൈസ് ചെയ്യുക, then decide yourself and go for it, okay? Then good morning, hi Johnson Joseph, John Joseph. Then GB, ഇന്ന് നിഫ്റ്റി താഴോട്ടാണോ? നിഫ്റ്റി താഴോട്ട് പോകാൻ ഗ്ലോബൽ ക്യൂസ് എല്ലാം തന്നെ അങ്ങനെയാണ് പറയുന്നത്. എങ്കിലും ഡയറക്റ്റ് ലൈവ് മാർക്കറ്റ് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം. വിജയകുമാർ CK office, hi, എവിടെയാണ്? Then Vijayakumar CK, good morning, very good morning, hi. And health പ്രശ്നങ്ങൾ മാറിയോ? കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല, ഞാനിങ്ങനെ ഒരു സൈഡായി കിടക്കുകയാണ്. അപ്പം ഒരു സൺഡേ വരെയെങ്കിലും റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സോ നോക്കാം. Tram travel Ashok sir, very good morning. And GB, ഇപ്പോഴത്തെ ഗതി നോക്കുമ്പോൾ നിഫ്റ്റി അധികമൊന്നും മുന്നോട്ട് പോകാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. അല്പം മുന്നോട്ട് പോകുമ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗ് വരും. തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എല്ലാവരും പേടിച്ചു. പേടിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കുന്ന സകല നേതാക്കളും സകല ബിസിനസ്മാന്മാരും ആ ഒരു വലിയൊരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, വയ്യാതെ വീൽ ചെയറിൽ മാത്രം പോകുന്ന അദ്ദേഹം പോലും ഈ ഒരു ക്രൂരതയ്ക്ക് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ശരിക്കും അദ്ദേഹത്തെ ബുദ്ധിശക്തിയുടെ രാജാവായിട്ടാണ് കണക്കാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോസിൽ അദ്ദേഹം ഇങ്ങനെ ഇരുന്നിട്ട് ഇത് ആസ്വദിക്കുന്നു എന്ന് കാണുമ്പോൾ അത് ഒരിക്കലും എന്താ പറയുക, സമ്മതിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. Then GB, very good morning. And ഇപ്പോൾ 83 പേരുണ്ട്. Thank you very much, 53 people. Then Shubha TM, good morning. Ajesh Kumar PS, very good morning. And Subramanian NK, good morning. Uma B, good morning. And Shaji Vasuthi, ഞാൻ വായിച്ച കമൻറ്റുകളിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഇവിടെ നിർത്തുകയാണ്. ഇന്ന് ഈ ഒരു റിപ്പോർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ. വളരെ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, ഇതിൽ കുറച്ച് കാര്യങ്ങളോട് ബാക്കി പ്രസൻറ്റ് ചെയ്യാനുണ്ട്, ഞാനത് വിട്ടുപോയതാണ്. ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞിട്ട് നേരെ ചാർട്ടിലോട്ട് പോയിട്ട് നിങ്ങളുടെ കമൻറ്റിലെത്തിയതാണ്. സോ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ, ഞാനത് വിട്ടുപോയതാണ്. Then crude ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ക്രൂഡ് ഓയിൽ 62.91-ലാണ് ട്രേഡ് നടക്കുന്നത്. Then ഇന്നത്തെ ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള cash reserve ratio, interest rate decision, reserve repo rate, ഇതെല്ലാം, പിന്നെ bank loan growth, deposit growth, FX reserves, ഇതെല്ലാം ഇന്ന് വരാനുള്ളതാണ് ഇന്ത്യയിൽ നിന്ന്. അതേപോലെ US എന്നുള്ളത് Fed's balance sheet, reserve balance with Federal Reserve Banks, average hourly earnings, average hourly earnings year on year, average weekly hours, government payrolls, manufacturing payrolls, non farm payrolls, ഇത്രയും സംഭവങ്ങൾ ഇന്ന് പുറത്തു വരാനുള്ളത് US എന്നാണ്. Then result announce ചെയ്യുന്ന സ്റ്റോക്കുകൾ ഒത്തിരി ഉണ്ട്, പക്ഷേ പ്രധാനപ്പെട്ടതെന്ന് തോന്നിയതൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ F&O ബാനിൽ വന്നിരിക്കുന്നത് സമ്മാൻ ക്യാപ്പാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ 2150 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1129 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 1020 കോടിയുടെ നിക്ഷേപം പിൻവലിക്കപ്പെട്ടതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നും ഈ ഒരവസ്ഥ തുടരും എന്ന ഒരു ആശങ്കയിലാണ് ഞാനിപ്പോഴും ഉള്ളത്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ PSU bank ഒഴികെ ബാക്കിയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ETFലേക്ക് വരികയാണെങ്കിൽ എല്ലാ ETFകളും കഴിഞ്ഞ ദിവസം നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. ഇത് ഏറെ നിരാശകരമാണ്. കാരണം ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരൊക്കെ ETFിലാണ് ഫണ്ട് കൊണ്ടുപോയിരുന്നത്. അവർക്കതൊരു ഭയങ്കര ഒരു അടിയായിരിക്കും അവരുടെ, കാരണം മിക്ക ആൾക്കാരും റിട്ടയർമെൻറ്റ് അടുത്തവരോ ഒക്കെ ആയിരിക്കും. അവർക്കത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഫീൽ വരും. Then എന്താ പറയുക, ടോപ്പ് ഗെയിനേഴ്സ് ആൻഡ് ലൂസേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ട്രെൻഡാണ് നല്ലൊരു ഗെയിൻ ഉണ്ടാക്കിയത്. 2.98%-ന്റെ ഒരു മൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. Trent, Max Health, Tata Steel, JSW Steel, Grasim ഇത്രയും സ്റ്റോക്കുകൾ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ ഹിൻഡാൽകോ, എറ്റേണൽ, ഭാരതി എയർടെൽ, ബെൽ, ITC ഇത്രയും സ്റ്റോക്കുകൾ നിരാശപ്പെടുത്തുന്ന വളരെ മോശമായ ഒരവസ്ഥയിലൂടെയാണ് ഇന്നലെ കടന്നുപോയത്. നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസം പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 113 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 25,642-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് 846 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസത്തിലാണെങ്കിൽ നിഫ്റ്റിക്ക് 309 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങോട്ടായിരിക്കും എന്നുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ വിക്സ് 12.17-ലാണുള്ളത്. ഒരു കൂൾ ഡൗൺ ആയിട്ടുണ്ട് നല്ല രീതിയിൽ. 15-ന്റെ മുകളിലൊക്കെ വിക്സ് എത്തിയിരുന്നു. സ്പോട്ട് പ്രൈസ് 25,642-ല്. CPR വന്നിരിക്കുന്നത് 25,669, 660, 651, 18 പോയിന്റ് ഗ്യാപ്പിലാണ് CPR. Narrow ആവുന്നുണ്ട്. സോ നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത് 25,692, 676. അപ്പോൾ 16 പോയിന്റിൽ നോ ട്രേഡ് സോൺ വന്നിട്ടുണ്ട് റാസ് ലെവൽസിന്റെ. Then actual no trade zone ആണെങ്കിൽ 25,692 651-ലേക്കുള്ള, അതായത് CPRന്റെ ആ ഒരു CPRും റാസ് ലെവൽസും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഗ്യാപ്പാണ് വന്നിരിക്കുന്നത്. ഏകദേശം 41 പോയിന്റിന്റെ ഗ്യാപ്പിലാണ് ഇന്നത്തെ നോ ട്രേഡ് സോൺ ഉള്ളത്. വലിയ വൈഡൊന്നുമല്ല. അപ്പോൾ എന്തായാലും മാർക്കറ്റിൽ മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. ആ 25,692 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,804 വരെ കയറി പോകാനുള്ള ഒരു സാധ്യതയാണ്. 112 പോയിന്റിന്റെ ഒരു മുന്നേറ്റത്തിനുള്ള ഒരു സാധ്യതയാണ് മാർക്കറ്റ് റാസ് ലെവൽസ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി അതല്ല, 25,651 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 25,482 വരെ, അതായത് 169 പോയിന്റ് താഴോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. രണ്ടിലേതും കിട്ടാം. രണ്ട് വശത്തേക്കും ഏകദേശം ഒരേ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ആണ് റാസ് ലെവൽസ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. മോസ്റ്റ് പ്രോബബ്ലി എനിക്ക് തോന്നുന്നു മാർക്കറ്റ് നോക്കാം എങ്ങോട്ടായാലും, ഞാൻ മുൻകൂട്ടി പറയുന്നില്ല. എന്തായാലും നിങ്ങൾ ലൈവ് മാർക്കറ്റിൽ തന്നെ ഒന്ന് കണ്ടോളൂ. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾക്ക് ഏകദേശം ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. സോ ഇന്നത്തെ ഡേ ട്രേഡിംഗ് ലെവൽസ് നോക്കുകയാണെങ്കിൽ 25,562 ലോവർ സൈഡും 741 ഹയർ സൈഡിലും വരും എന്നാണ്. ഏകദേശം 180 പോയിന്റോളമുള്ള ഒരു മൂവ്മെന്റ് ഇന്ന് കിട്ടും എന്നാണ് ഇൻട്രാഡേ ലെവൽസ് പറയുന്നത്. സോ മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത് 642, 43-ലാണ്. അപ്പോൾ അവിടെ നിന്ന് ഒന്നുകിൽ താഴോട്ട് പോവുകയാണെങ്കിൽ 562 വരെ പോയിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി വരും. അല്ല, മുകളിലോട്ട് പോവുകയാണെങ്കിൽ 741 ടച്ച് ചെയ്തിട്ട് തിരിച്ച് ആൾ താഴോട്ട് പോകും എന്നതാണ് ഇതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം. Then ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. സേഫായിട്ട് ട്രേഡ് ചെയ്യുക, കാശ് ഉണ്ടാക്കാനാണ് ട്രേഡ് ചെയ്യുന്നത്, ഒരിക്കലും അത് നഷ്ടപ്പെടുത്താനല്ല. സോ അത് അതേ സെൻസിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ ലോസ് കാണുമ്പോൾ തന്നെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്ത് കളഞ്ഞേക്കുക. കാരണം ഇന്നത്തെയൊക്കെ മാർക്കറ്റ് അൺസർട്ടനിറ്റിയുടെ തലതൊട്ടപ്പനായിരിക്കും. ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല എങ്ങോട്ടാണ് പോവുക എന്നുള്ളത്. തെക്കോട്ട് പോകുന്നത് കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് വണ്ടിയിലോട്ട് കയറും, അപ്പത്തേനും ഇത് വടക്കോട്ടാണ് പോകുന്നത് തിരിച്ചറിയും, നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങും, വീണ്ടും അത് കിഴക്കോട്ട് പോകുന്നതാണ്, നമ്മളതിൻ്റെ പുറകെ ഓടും. ഇങ്ങനെ ആയിരിക്കും വട്ടം കറക്കിയിട്ട് ആൾക്കാരെ റീറ്റെയിലേഴ്സിൻ്റെ കാശ് മുഴുവൻ അടിച്ച് മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. കെയർഫുൾ ആവുക എന്ന് വെച്ച് ട്രേഡ് ചെയ്യാതെ മാറിയിരിക്കരുത്. കാരണം ഇതാണ് റിയൽ മാർക്കറ്റ്. ഒരു 2019 മുൻപൊക്കെ മാർക്കറ്റിലുള്ള ആൾക്കാർക്ക് ഇത് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാകും. കാരണം ഇതാണ് ശരിക്കുള്ള മാർക്കറ്റ് സിറ്റുവേഷൻ. ഇങ്ങനെയാണ് എല്ലാ കാലത്തും ഉണ്ടാവുക. ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് നിങ്ങൾ കാശുണ്ടാക്കുക എന്നുള്ളതാണ് ട്രേഡിംഗ് എന്നൊരു പ്രോസസ്സിലൂടെ നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ പേടിച്ച് അമ്പരന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ റിയലി സോറി, നിങ്ങൾക്ക് ഏതൊരു മാർക്കറ്റിലും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ഈ സിറ്റുവേഷൻ ഇതാണ് എന്ന് ഇതിൻ്റെ ഒരു അപകടം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നവർക്ക് അടിപൊളിയായിട്ട് പ്രോഫിറ്റ് എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ മുൻപൊക്കെ അതായത് 2020 മാർക്കറ്റ് ട്രേഡ് ചെയ്ത വ്യക്തി പറയും അയാൾ എനിക്ക് കാശ് അയച്ചിട്ടില്ല എന്ന് പറയും. അപ്പം അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് എടുത്ത് കാണിക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ആരെങ്കിലും നിങ്ങൾ ബുദ്ധിപൂർവ്വം അതിനെ ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ദുബായിലൊക്കെ പോയിട്ട് ഷെൽ കമ്പനീസ് ഉണ്ടാക്കി അവിടെ അക്കൗണ്ട് എടുത്ത് അതിനകത്ത് ട്രേഡ് ചെയ്യുന്നത് അവർക്കൊരിക്കലും നഷ്ടപ്പെടില്ല. എന്തുകൊണ്ട് ഫോറക്സ് അല്ലെങ്കിൽ ഈ ക്രിപ്റ്റോ ഒക്കെ നിലനിൽക്കുന്നിടത്തോളം കാലം അവരുടെ നിക്ഷേപം അവിടെ തന്നെ ഉണ്ടാവും, നിക്ഷേപം അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് വലിയ നിക്ഷേപങ്ങൾ അബദ്ധം ഒന്നും അറിയാതെ ഇതിൻ്റെ ശരിക്കുള്ള പൊളിറ്റിക്സ് അറിയാതെ നിക്ഷേപം നടത്തിയ ആൾക്കാരൊക്കെ പെട്ടുപോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ അവസാനം പോയിട്ട് അവർക്ക് ഇതിനൊക്കെ മറുപടി പറയേണ്ടുന്ന ഒരവസ്ഥ വരും. അപ്പം എന്തായാലും ശ്രദ്ധിക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. പണം ഉണ്ടാക്കുക എന്നതിനേക്കാൾ കൂടുതൽ സമാധാനത്തോടു കൂടി ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കാശില്ലെങ്കിലും സമാധാനം ഉണ്ടെങ്കിൽ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. സോ കെയർഫുൾ ആവുക, സേഫായിട്ട് ട്രേഡ് ചെയ്യുക. പൈസ കളയുന്നതിലല്ല, എന്താ പറയുക, പൈസ ഉണ്ടാക്കുന്നതിലും അല്ല കാര്യം, മനുഷ്യൻ്റെ സമാധാനമാണ്. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവർ സമാധാനത്തിൽ ജീവിക്കുന്നൊരു നിമിഷമാണ് ഏറ്റവും സന്തോഷകരമായ നിമിഷം. അതിനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thank you very much.